നമുക്ക് ഭക്ഷണം നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിലും ഇതൊരു സ്പൂണ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും.
അത്ര അടിപൊളിയാ. മാനേജർ പോലെ കുറെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ട് ഇല്ലേട്ടാ, അല്ലേ?
അതെ, ഓരോ ഓരോ സെക്ഷനായിട്ടാണ് ജോലി ചെയ്യുക.
ഓരോ സെക്ഷനായിട്ടാണ്, ഇമാജിൻ ചെയ്യാൻ പോലും നമുക്ക് കഴിയില്ല.
നമ്മൾ തേൻ എന്തിനാണ് പ്രോസസ്സ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തേൻ എടുക്കുന്ന പരിസരങ്ങളിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള തേനായിട്ട് കിട്ടും വേർതിരിക്കും.
അപ്പോൾ ഇങ്ങനെ വിട്ടാലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത് നമ്മുടെ ഫോളോവർ മുനീർഖാൻ്റെ വീട്ടിലാണ്. മുനീർഖാ ഹായ്.
ഹായ്.
ഇന്ന് എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ നമുക്ക്? അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം നമുക്ക്, അങ്ങനെ പറയാം.
അത്രേ ഉള്ളൂ, അങ്ങനെ പറയാം. പക്ഷേ സ്ഥലങ്ങളൊക്കെ കുറച്ചുകൂടെ വ്യത്യസ്തമായ സ്ഥലങ്ങളാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വീട് നമ്മൾ കാണ്. ഏഹ് നമ്മൾ ആദ്യം നമുക്ക് നമ്മുടെ ഫോറിനർ അവിടെ ഉണ്ട്, അവൾ അവിടെയാണ് സ്റ്റേ, കൽപ്പറ്റയിലാണ് സ്റ്റേ.
കൽപ്പറ്റ
അപ്പോൾ നമുക്ക് അവളവിടെ അവിടെ നിന്ന് പിക്ക് ചെയ്യണം അവളെ. എന്നിട്ട് നമ്മൾ ഒരുമിച്ചാണ് ഇന്ന് യാത്ര മൊത്തം. ഓക്കെ, ഓ വീട് സ്കിപ്പ് ചെയ്യണ്ട, കാണാം. ഏത് ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ഇവർ ഓൾറെഡി യൂട്യൂബേഴ്സ് ആട്ടാ. ഇദ്ദേഹം യൂട്യൂബറിൻ്റെ ആളാണ്. പേര് പറയൂ ഇതാ,
I Mubeena കേട്ടോ. ചെറിയൊരു ചാനലുണ്ട് കേട്ടോ.
പേര് പറയുന്നുണ്ട് ചാനലിൻ്റെ.
ചാനലിന്റെ പേര് മുബീന മുനീർ കേട്ടോ.
ആ സെറ്റാണ്, വൺ മില്യൺ അടിച്ച ആൾക്കാരാണ്, റേഞ്ച് ടീമാണ്.
ആ
ഒരുപാട് സന്തോഷം. അപ്പോൾ അവിടെ നിന്നൊരു വ്ളോഗ് ഉണ്ടാവും ഓരോ വക പൊളിക്കും. ഞാനല്ലേ നേരത്തെ വിളിച്ചു, അപ്പം നീ ഉറങ്ങല്ലേ? അപ്പൊ നമ്മളിത് അവളെ പിക്ക് ചെയ്യണം. ഇവിടുന്ന് ലെഫ്റ്റാ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ അയച്ചേട്ടാ. ഓ ഇവിടെ ഈ ഡ്യൂലക്സ് റെസിഡൻസിയിലാണല്ലേ സ്റ്റേ. ഓഹോ കിട്ടോ. ഓ My God, where is she actually?
You have arrived.
We are, we have arrived. അത് പറയല്ലേ, ഒരു പെണ്ണ് കേട്ടോ.
നിങ്ങളെ വുഡ്ബീന്റെ നമ്പർ കേട്ടു ഞാനൊന്ന്.
Hey, how are you?
Hey. Well, what about you?
Great.
Why door is closed?
Hey.
Really?
Yeah.
Thank you a lot.
My God.
Hi.
നമുക്ക് പ്ലാൻ ചെയ്യാം.
Hey, where are we off to?
I don't know. I don't know. It, it's not my idea. It's your idea. You don't pay me about this.
We don't have any planning today, but we go somewhere, inshallah.
Yeah. Yeah, what about
Yes, നമ്മളത് ഹണി മ്യൂസിയം ഫ്രീ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓ ഞങ്ങളങ്ങനെ ഹണി മ്യൂസിയത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹേയ്, എന്താണ് എന്താണ്? അപ്പോൾ ഞങ്ങളിത് ഹണി മ്യൂസിയത്തിൽ എത്തിട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടാ. Adults thirty, childrens twenty six, ആ സിക്സ് ടു ഫിഫ്റ്റീനാ ഏജിൻ്റെ ഉള്ളിൽ. കുറേ ആളുകളുണ്ട് കേട്ടോ അവിടെ. ആ ബി ക്രാഫ്റ്റ്, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് തോന്നുന്നു. പൊളിക്കാം. ഓ ഓ, ഇവര് എല്ലാ കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടാ. ഒരു സംഭവം തന്നെയാണല്ലോ ഇതിനുള്ളിൽ. Okay, let them come. അപ്പോൾ
ഞാൻ.
hey, put it out there. അമ്പമ്പോ. പറയൂ, ഒറ്റ വാക്കിൽ എങ്ങനെ പറയാൻ പറ്റും എന്താണ് നമ്മുടെ ഹണി?
ഹായ്. എങ്ങനെ ഹണി ഹണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പക്ക പ്യുവറാണ്, നാച്ചുറൽ ഹണിയാണ്.
ഹണി ആ ഓക്കെ.
ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഒരു തേന് മാ ആ ഒരു തേന് മാത്രമായിട്ടല്ല നമ്മൾ വെക്കുന്നത്.
ആ, നിങ്ങൾ കളക്ട് ചെയ്തിട്ട് ആ
നമ്മളൊരു ആ, പത്തിൽ കൂടുതൽ വെറൈറ്റി തേനുകൾ ഒരു കൊല്ലത്തിൽ നമ്മൾ വെക്കുന്നുണ്ട്, കളക്ട് ചെയ്യുന്നുണ്ട്.
അമ്പോ,
അത് കളക്ട് ചെയ്യുന്നത് നേരിട്ട് പിന്നെ ഫാമേഴ്സിൻ്റെ അടുത്ത് നേരിട്ട് റോ ആയിട്ട് കളക്ട് ചെയ്തതിന് ശേഷം അതിലുള്ള ഇമ്പ്യൂരിറ്റീസിനൊക്കെ ഒഴിവാക്കിയിട്ട് ആ, അതിനെ നമ്മൾ എന്ത് ചെയ്യുക, പക്ക പ്യുവറായിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് എത്തിക്കുക ചെയ്യുന്നത്.
ഞാൻ മോനെ, അത് പൊളിയാണല്ലോടാ. സംഭവം ഒരുപാട് സന്തോഷം നമുക്കിത് വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ. ഓ, പത്തിൽ പത്ത് വെറൈറ്റീസ് ഉണ്ടോ ശരിക്കും?
പത്തിലല്ല, ഒരു പതിനഞ്ചിൽ കൂടുതൽ വെറൈറ്റി ഒക്കെ തേൻ നമ്മൾ ആ ഇപ്പോൾ തേനീച്ച ഏത് പൂവിൽ നിന്നാണോ തേൻ നുകരുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടേസ്റ്റും കളറിലൊക്കെ ഡിഫറൻസ് വരും.
അങ്ങനെ ഉണ്ടല്ലേ, അത്രയും വെറൈറ്റീസ് ഉണ്ട്. ആണ്. What's wrong actually? I think you're you looks better than this one. That look good. You want to wear that? ഒന്ന് കയറിയിട്ട് തുടങ്ങാം പരിപാടി. ഹരി സുഖല്ലേ? എല്ലാം ഓപ്പൺ അല്ലേ? അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി തോന്നിയത്. പ്രൊഡക്ഷനും അക്കൗണ്ട്സും ഒക്കെ ഓപ്പൺ ആണല്ലോ. ഏ, പറയടാ.
Okay.
Hi madam ji, come on join. He will explain in English.
Okay.
Okay, uh, this is our honey processing plant.
Alright, start brother.
Yes.
Okay, uh, we actually extract some impurity from our honeys and all. Uh, because of using, no, the bees are making that combs and all, beehives and all. Bees are making that full of beehive the wax. They make generation inside the, they put honey inside the, everything will be in that comb no. And we get full of honeycomb. We squeeze and then only we get that honey. That time all impurity, wax, waste, lava, everything will.
Safeer എന്നാണ്
Alright, തുടങ്ങിക്കോളൂ. വന്നോ, എല്ലാവരും വന്നോ.
ആണ് ആളുകൾ തോന്നുന്നു.
Let them come. അതെ, ചെറുതായിട്ട്.
ഇത് നമ്മളെ നമ്മളെ ചാനൽ വന്നിട്ട്
Camping Mallu, camping Mallu.
അതെ സാർ, കുറച്ച് കയറി അടുത്തുനിന്നോളൂ കേട്ടോ, പറയുന്നത് കേൾക്കാൻ. സോ ഞങ്ങളുടെ തേൻ പ്രോസസ്സ് ചെയ്യുന്ന ഒരു യൂണിറ്റാണിത്. നമ്മൾ തേൻ എന്തിനാണ് പ്രോസസ്സ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തേൻ എടുക്കുന്ന പരിസരങ്ങളിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള തേനായിട്ട് കിട്ടി വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. തേനീച്ചകൾ അവർ അടകൾ ഉണ്ടാക്കാൻ വേണ്ടി, അവർ കൂട് നിർമ്മിക്കാൻ വേണ്ടി മെഴുക് ഉൽപ്പാദിപ്പിച്ച്, അവർ ശരീരത്തിൽ തന്നെ മെഴുക് ഉൽപ്പാദിപ്പിച്ച് അടകൾ കെട്ടി അതിനകത്ത് ചെറിയ അറകളായി തിരിച്ച് അതിനകത്ത് തേൻ സംഭരിച്ച് വെക്കുക ചെയ്യാം. ആ ഒരു അടയെ പിഴിഞ്ഞ് നമ്മൾ തേനെടുക്കുന്ന സമയത്ത് ആ വാക്സ്, അതിൻ്റെ മെഴുകിൻ്റെ അംശം അതിനകത്ത് കലർന്നു വരും. അതേപോലെ തേനീച്ചകളുടെ കുറച്ച് ബോഡി പാർട്സ്, അത് മുഴുവൻ തേനീച്ചകൾ നമുക്ക് പുറത്ത് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് തേനെടുക്കാൻ കഴിയില്ല. പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അവർ തേനീച്ചകൾ കുറച്ച് അതിനകത്ത് പെട്ടുപോകും, അവർ കുറച്ച് ബോഡി പാർട്സ് അതിനകത്തുണ്ടാവും. പിന്നെ നമ്മൾ എടുക്കുന്ന പരിസരങ്ങളിൽ നിന്നും കുറച്ച് വേസ്റ്റുകൾ അതിന് കളയാൻ സാധ്യതയുണ്ട്.
അതിനാണ് നമ്മൾ റോഹണി എന്ന് പറയുക. ഈ റോഹണി എടുത്തപടി നമ്മൾ ആദ്യം എന്താ ചെയ്യുക വെച്ചാൽ സാധാരണ ഒരു അരിപ്പ കൊണ്ടോ ഒരു തുണി കൊണ്ടോ അരിക്കും. അതിന് അരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിയായിട്ടുള്ള വേസ്റ്റുകൾ മാത്രമേ നീക്കം ചെയ്യാൻ കഴിയുള്ളൂ. അതിനകത്ത് ഈ പറയപ്പെടുന്ന waste, wax content, pollen content, അതുപോലത്തെ മൈക്രോ വേസ്റ്റുകൾ എടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു വേസ്റ്റോട് കൂടിയിട്ടുള്ള റോഹണി നമ്മൾ നേരെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ദഹനക്കുറവ്, നെഞ്ചരിച്ചിൽ, കുളിച്ചതായിട്ടുള്ള, അതുവഴി വയർ സംബന്ധമായിട്ടുള്ള വയറുറച്ചു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, സ്റ്റൊമക്ക് പ്രശ്നം ഉണ്ടായിരിക്കും. അതിനാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അതിനെ മൈക്രോ ഫിൽറ്ററിംഗ് പ്രോസസ്സിലൂടെ നൂറ് ശതമാനം ശുദ്ധീകരിക്കുന്ന പ്രോസസ്സ് അവിടെ ചെയ്യുന്നത്. ഒരു മൈക്രോ ഫിൽറ്റർ കൂടെ കടത്തിവിടുന്ന കാരണത്തിൽ അതിനകത്ത് കലരുന്ന എല്ലാ വേസ്റ്റുകളെയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാക്സിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പോളൻ, ഈ ഒരു പൂമ്പൊടി എന്തിനാണ് ശേഖരിച്ച് വെക്കുന്നത് പറഞ്ഞാൽ ഭക്ഷണാവശ്യത്തിന് വേണ്ടി തേനീച്ച ശേഖരിക്കുന്നതാണ് പോളൻ. ഈ പോളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ പൂവിൽ നിന്ന് നെക്ടർ എടുക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുന്ന പൂമ്പൊടി പിൻകാ പിൻകാലിൻ്റെ സഹായത്തോടു കൂടി തട്ടി ചെറിയ കടുവണി രൂപത്തിലാക്കി കൂട്ടിനകത്ത് എടുത്തു കൊണ്ടുവന്ന് കൂട്ടിന് പ്രത്യേക അറകളിൽ സംഭരിച്ച് വെച്ച് ഒരു ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ മൂന്ന് രണ്ട് മൂന്ന് ഐറ്റങ്ങളെ മിക്സ് ചെയ്യും. അതായത് തേനും പൂമ്പൊടിയും വെള്ളവും ചേർത്ത് മിക്സാക്കിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് സാധാരണ തേനീച്ചകൾ ഭക്ഷിക്കുക. അതിന് ബീ ബ്രെഡ് എന്നാണ് പറയുക, ബീ ബ്രെഡ്. ഈ ഭക്ഷണാവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ നെക്ടർ എടുക്കുന്ന കൂട്ടത്തിൽ പൂമ്പൊടി കൂടെ ശേഖരിച്ച് കൂട്ടി കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെച്ച് മിക്സാക്കി ഭക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പിഴിഞ്ഞെടുക്കുമ്പോൾ അവർ ജീവിക്കുന്നതെല്ലാം ഒരു ഒരു കൂട്ടിനകത്തായതുകൊണ്ട്, ഓരോ അടയ്ക്കകത്തായതുകൊണ്ട് നമുക്ക് ഓരോ സാധനം വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. തേൻ മാത്രമായിട്ട് വേറെ പരമാവധി തേനിരിക്കുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് നമ്മൾ എടുക്കുകയെങ്കിലും അതിലിപ്പോൾ ഈ പറയപ്പെടുന്ന വേസ്റ്റുകളൊക്കെ പിന്നെ നമ്മൾ എടുക്കുന്ന പരിസരത്ത് നിന്ന് കുറച്ച് വേസ്റ്റ് കലരും. മരത്തിൻ്റെ മുകളിൽ നിന്നാണെങ്കിൽ മരത്തിൻ്റെ കുറച്ച് പൊടി ഉണ്ടാവും. നമ്മൾ പുറ്റുതേന്ന് പറഞ്ഞ തേനെടുക്കും മണ്ണിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ. അപ്പോൾ അവിടുന്ന് മണ്ണിൻ്റെ ആണെങ്കിലും പാറപ്പൊടിയും മണ്ണും പല പ്രശ്നങ്ങളുണ്ടാവും. അതിനാണ് നൂറ് ശതമാനം ശുദ്ധീകരിച്ച് ഒഴിവാക്കുന്ന പ്രോസസ്സാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അത് പ്രോസസ്സിങ് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ പ്രീ ഹീറ്റിലൂടെ സ്റ്റാർട്ട് ചെയ്യും. പ്രീ ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഡബിൾ ബോയിലിംഗ് ചെയ്യിക്കുകയാണ്, നേരിട്ട് ചൂടാക്കല്ല. നേരിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ കാർബൺ ആവാനും ടോക്സിക് ആവാൻ വരെ സാധ്യതയുണ്ട്. അത് നമ്മൾ ഡബിൾ ബോയിൽ രണ്ട് രണ്ട് ലെയർ ചേമ്പറാണ്. അകത്തെ അറിയേണ്ട അതിനകത്ത് തേൻ ഒഴിക്കും, പുറത്തെ സെപ്പറേറ്റ് ചേമ്പറിനകത്ത് വെള്ളം നിറയ്ക്കും. ആ വെള്ളത്തെ മാത്രം നമ്മൾ ഹീറ്റർ വെച്ച് ചൂടാക്കും. അതോടൊപ്പം നമ്മൾ സ്റ്റെർ മോട്ടോർ വെച്ച് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചൂട് എല്ലാ ഭാഗത്തേക്കും വരുമ്പോൾ സ്പ്രെഡ് ആവും. വാക്സ് ഈ മെഴുകിൻ്റെ അംശം ഉരുകി മുകളിലേക്ക് പൊന്തി വരും. പിന്നെ ഡെൻസിറ്റി, വിസ്കോസിറ്റി കട്ടി കുറയും. മൈക്രോ ഫിൽറ്റർ കൂടെ കടത്തി വിടും.
അപ്പോൾ ഈ മൈക്രോ പ്രോസസ്സിങ്ങിലൂടെ വരുമ്പോഴത്തേന് അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും.
ഇല്ല, അതായത് അതായത് ഈ ക്വാളിറ്റി നഷ്ടപ്പെടാതെ എൻസൈമുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടെമ്പറേച്ചർ സെൻസറിൻ്റെ സഹായത്തോടു കൂടി അൻപത് ഡിഗ്രി താഴെയിട്ട് കൺട്രോൾ ചെയ്യുന്നത്.
മീൻസ് അതിൻ്റെ ഏതെങ്കിലും ഗുണമുള്ള ഗുണം
നേരിട്ട് ചൂടാക്കാതെ ചൂടാക്കുന്നത് അതിൻ്റെ കാർബൺ ആവുന്നത് കൊണ്ടാണ്.
മൈക്രോ പ്രോസസ്സിങ്ങിലൂടെ വിധേയമാകുന്നതിലൂടെ തേനിൻ്റെ ഒരു ഒരു ഗുണം നഷ്ടപ്പെടുന്നില്ല.
തേനിൻ്റെ ഒരു ഗുണവും നഷ്ടപ്പെടാതെ ഗുണവും നഷ്ടപ്പെടാതെ ശാസ്ത്രീയമായി തേനെ സംസ്കരിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഈ മെഷീൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. തേനിൻ്റെ ഗുണത്തിൽ യാതൊരു വിധ കുറവും വരാതെ തേനിനൊരു ഡാമേജ് സംഭവിക്കാത്ത രീതിയിൽ.
നിങ്ങൾ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളത്.
യെസ്, അതുകൊണ്ടാണ് ഞാൻ നാഷണൽ ക്വാളിറ്റി കോർപ്പറേഷൻ്റെ സഹായത്തോടു കൂടി ഈ മെഷീൻ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ചെയ്യുന്നത് മൈക്രോ ഫിൽറ്ററിംഗ് ആണ്. മൈക്രോ ഫിൽറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മോട്ടറിൻ്റെ സഹായത്തോടു കൂടി ഈ മൈക്രോ ഫിൽറ്റർ കൂടെ കടത്തിവിടും. അപ്പോൾ അതിനകത്തുള്ള എല്ലാ വേസ്റ്റുകളും ശുദ്ധീകരിക്കപ്പെടും. ശുദ്ധമായിട്ടുള്ള തേൻ സെക്കൻഡ് ചേമ്പറിൽ കിട്ടും. പിന്നെ നമ്മൾ ജലാംശം പരിശോധിച്ച് നോക്കി ഇരുപത് ശതമാനത്തിൽ കൂടുതലാണ് ഫെർമെൻറ്റേഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. തേനകത്ത് ഇരുപത് ശതമാനം താഴെയാക്കി ജലാംശം കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഫംഗസ് വരും, ഫെർമെൻറ്റേഷൻ ആവും. അതിന് നമ്മൾ ഡോസ് ഡോസായിട്ട് ഡോസിമമിൻ്റെ സഹായത്തോടുകൂടി ഡോസ് ഡോസായി പമ്പ് ചെയ്തിട്ട് ഈ വേപ്പർ സപ്രഷൻ ടവറിന് മുകളിൽ കൊണ്ട് ഈ ടവറിനകത്ത് വെച്ച് നീരാവിയായിട്ട് വേർതിരിക്കും അധികമായിട്ടുള്ള വെള്ളത്തിൽ. എന്നിട്ട് ആ വേപ്പറിനെ വേർതിരിക്കാൻ വേണ്ടി വാക്കം ചേമ്പറിനകത്ത് സ്റ്റോർ ചെയ്യും. വാക്കം നമ്മളൊരു പ്രോസസ്സിങ് തുടങ്ങുന്നതിന് മുമ്പ് എയർ കാലിയാക്കുന്ന കാരണത്തിൽ വാക്കം മർദ്ദം കൂടുതലായിട്ട് മറ്റേ വാട്ടർ കണ്ടന്റ് ബബിൾസ് ആയിട്ട് മുകളിലേക്ക് ഫോം ചെയ്ത് വരും. അതിനകത്ത് ഹൈ പ്രഷർ വാക്വം പമ്പ് വെച്ച് വാട്ടർ കണ്ടന്റ് മാത്രം ഇവാക്വേഷൻ ചെയ്തെടുക്കുക ചെയ്യാം, വലിച്ചെടുക്കുക. എന്നിട്ട് ഈ വേപ്പറിന് മുകളിലേക്ക് വേണ്ടി തിരിച്ച് താഴെ ഇറങ്ങുന്ന സമയത്ത് സെക്കൻഡ് ടവർ കൂളിംഗ് ടവറാണ്. കൂളിംഗ് ടവർ വഴി താഴെ താഴെ തിരിച്ചിറങ്ങുന്ന സമയത്ത് കണ്ടൻസേഷൻ ആവും. ഈ നീരാവി തണുത്ത് വെള്ളമായി വേർതിരിഞ്ഞ് ആ താഴെ ടാങ്കിനകത്ത് സ്റ്റോർ ചെയ്തിട്ട് പ്രോസസ്സിങ് കഴിഞ്ഞാൽ ടാങ്കിൽ വെള്ളം തുറന്ന് പുറത്തേക്ക് എടുക്കും. അങ്ങനെയാണ് നമ്മൾ അമിതമായിട്ട് ജലാംശത്തെ വേർതിരിക്കുന്നത്. അങ്ങനെ വേർതിരിച്ചെടുക്കുന്ന വെള്ളത്തിൻ്റെ സാമ്പിളാണിത്. കണ്ടാൽ നല്ല ശുദ്ധമായ പച്ചവെള്ളം പോലെ ഉണ്ടാവും. തേനിൻ്റെ സ്മെല്ല് മാത്രം ഉണ്ടാവും. നമുക്ക് കുടിക്കാൻ കഴിയില്ല. കയ്പ്പ്, പുളിപ്പ്, ചവർപ്പ് രസമുള്ള വെള്ളമാണ് വേർതിരിക്കാൻ വേണ്ടി കഴിയുക. അങ്ങനെ വേർതിരിച്ച വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. എത്ര കാലം വെച്ച് പെർമനേഷൻ ആവാതെ കേടുകൂടാതെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അടുത്ത നമുക്ക് മ്യൂസിയം അപ്പുറത്ത്. ഇത് ഈ സെൻസർ വെച്ചിട്ടാണ് സെൻസർ ചെയ്യുന്നത്. അവർക്ക് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് തല തിരിക്കാതെ പരിസരത്തിലെ എല്ലാ വസ്തുക്കളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ വേണ്ടി കഴിയും. മുന്നൂറ്റൻപത് ഡിഗ്രി ആംഗിൾ വരെ സെർച്ച് ചെയ്യാൻ വേണ്ടി കഴിയും. പിന്നെ അതേപോലെ നാവിഗേഷൻ കപ്പാസിറ്റി, ഇത് ദിശ നിർണ്ണയിക്കാനുള്ള കഴിവുണ്ട്. അവർ നാല് അഞ്ച് കിലോമീറ്റർ ദൂരം വരെ നെക്ടർ അന്വേഷിച്ച് പോയിട്ട് തിരിച്ച് അതേ റൂട്ട് വഴി തെറ്റാതെ തിരിച്ചു വരുന്നവരെ നാവിഗേഷൻ കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ്. പിന്നെ അവർ സ്പീഡ് സെൻസറിങ്, അഞ്ച് ഡോർസാറ്റ സ്പീഷീസ് അഞ്ച് കിലോമീറ്റർ വരെ സറൗണ്ടിൽ ചുറ്റി തേനന്വേഷിക്കും സ്ഥലത്ത് വരും.
അഞ്ച് കിലോമീറ്റർ വരെ പോകും. സെയിം സ്ഥലത്ത് വരും.
പിന്നെ ഒരു ഒരു ഇടത്ത് തന്നെ നമ്മൾ ഒന്നിൽ കൂടുതൽ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു തേനീച്ച വഴി തെറ്റി അടുത്ത കൂട്ട് പോകില്ല. അവരെ മദർ ബി അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. എല്ലാവരും ഹോർമോൺ സ്മെല്ലിലാണ് തിരിച്ചറിയുന്നത്. ആ ഒരു കൂട്ടിനകത്തിരിക്കുന്ന ഓരോ ഹോർമോൺ മദർ ബിക്കും ഓരോ ഡിഫറെൻറ്റ് ഹോർമോണാണുള്ളത്, ഫെറോമോൺ സ്മെല്ലുള്ളത്. അതിനെ അട്രാക്ട് ചെയ്യുകയും ആ കൂട്ടിനകത്ത് ഒരു ഒന്നിച്ചായി ജീവിക്കുന്ന ഈച്ചകൾ കൃത്യമായി അതേ കൂട്ടിനകത്ത് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും.
ഒരു ദിവസം എത്ര പൂ പോകും? ഒരു ഒരു ഈച്ച ട്രാവൽ ചെയ്യുന്ന എത്ര പൂ പൂമ്പൊടി കളക്ട്, എത്ര പൂക്കളിൽ ഏകദേശം ആവറേജ്?
മേ ആ അതായത് നാൽപ്പത് ദിവസം ആയുസാണ് ഒരു ഈച്ചയ്ക്കുള്ളത്.
ആ,
നാൽപ്പത് ദിവസം ആയുസിന് മില്യൺ കണക്കിന് ഫ്ലവേഴ്സ് അവർ നെക്ടർ എടുക്കും
ഓ
അല്ല,
മില്യൺ
മോനെ.
നാൽപ്പത് ദിവസം കൊണ്ട്.
ദിവസം കൊണ്ട്.
ഓ, അപ്പോൾ ഒരു ദിവസം ലക്ഷക്കണക്കിന്.
യെസ്.
ലക്ഷക്കണക്കിന് പൂക്കളിൽ നിന്ന് നെക്ടർ ചെയ്യും. അങ്ങനെയാണ് അവർ ഒരു ജീവിതകാലം കൊണ്ട് തേനീച്ച ഒരു സ്പൂൺ തേൻ സംഭരിക്കുന്നത്.
അതാണ് നമ്മൾ ഇരുന്നിട്ട് പറഞ്ഞത്.
ഇനി ഒരു തേനീച്ച പോയി ഈ സ്ഥലം കണ്ടെത്തിയിട്ട് മറ്റുള്ളവരെ അറിയിക്കുന്നു,
അതാണ് നമ്മൾ കണ്ടത്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അങ്ങനെയല്ലേ?
അപ്പോൾ നമ്മൾ റഷ് ആയതുകൊണ്ടാണ് ഇതായിട്ട് പോകുന്നത്.
ഒരു തേനീച്ച ഒരെണ്ണം പോയിട്ട് അഞ്ച് കിലോമീറ്റർ പോയി കണ്ടുപിടിച്ചിട്ട് ഇവർ തമ്മിൽ അടുത്ത് വന്നിട്ട് കൂടെ വന്ന് കമ്മ്യൂണിക്കേഷൻ കൊടുക്കും.
ഒരു വാഗിൾ ഡാൻസിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
എന്നിട്ടാണ് എന്നിട്ടാണ്
വാഗിൾ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് ഡാൻസ് ഉണ്ട്.
ബാങ്കിൾ.
വാഗിൾ ഡാൻസ് വാഗിൾ ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ
ബാഗിൾ ഡാൻസ്.
വാഗൺ.
അതായത് അതായത് ഒരു ഈച്ച ഒരു പ്രത്യേക സ്ഥലത്ത് പോയി ഒരു പ്രത്യേക പൂക്കൾ നെക്ടർ എടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റർ പീസാണ് എടുക്കാൻ വേണ്ടി പോവുക.
ആ,
അത് കുറച്ച് സാമ്പിൾ കളക്ട് ചെയ്ത് ശുദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം.
ഈ വേലക്കാരെന്ന് പറയുന്ന വിഭാഗം.
വേലക്കാരി ഈച്ചകളുടെ ഇടയ്ക്കുള്ള വേറെ ഡിവിഷനാണ് ടെസ്റ്റർ ബീസ്.
ഓ, അത് ശരി,
വർക്കർ ബീസ് എന്ന് പറഞ്ഞാൽ normal female bees worker bees മാത്രം ജോലി ചെയ്യുന്നത് മാത്രമാണ്. അവർ അവരിടയ്ക്ക് തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് വേറെ സെക്ഷൻ വേറെയുണ്ട്.
അത് ശരി.
അവർ ഓരോരുത്തരും ഓരോ ഡിവിഷനായിട്ട് വേറെ ചെയ്യുക ജോലി ചെയ്യുക.
ഓ, ഭയങ്കര ലൈഫാ അവരുടെ.
അതെ,
ഞാൻ പ്രഭാഷണത്തിൽ പറയുന്ന അതുകൊണ്ടാണ്.
അപ്പോൾ അവർ ഒരു ഒരു പൂവിൽ നിന്ന് നെക്ടർ എടുത്തു കഴിഞ്ഞാൽ അത് പ്യൂർ ആണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം തിരിച്ച് വന്ന് മറ്റ് ബീസിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതാണ് വാഗിൾ ഡാൻസിലൂടെ.
ആണ്.
ഈ വേഗൽ സ്പെല്ലിംഗ് എന്നാ?
W A G L E.
W
ആ ഡബ്ല്യു അതിൻ്റെ സ്പെല്ലിങ് ഞാൻ പറഞ്ഞു.
ഞാൻ വായിച്ചിട്ടുണ്ട്. W A G L E, wagle.
Yes yes W A G L waggle
A G L dance ആയിട്ട്.
അത് പ്രത്യേക രീതിയിൽ.
വെച്ചാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാഗിൾസ് പറഞ്ഞാൽ വേവ്സ് ആയിട്ടാണ് അവർ ഡാൻസ് ചെയ്യുക. വേവ്സ് ആയിട്ട്, മനസ്സിലായില്ലേ?
ആ,
അതായത് പിന്നെ അതിന്റെ ഡയറക്ഷൻ കാണിക്കുന്നതിന് വേണ്ടി ഈ ഈച്ച തിരിച്ച് വന്ന് മറ്റുള്ള ഈച്ചകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന്റെ ദിശ കാണിക്കാൻ വേണ്ടിയിട്ട് സൂര്യൻ എവിടെയാണോ ഉള്ളതിനും ലംബമായി നിന്ന് അല്പം താഴേക്ക് വന്നിട്ട് ദിശ കാണിക്കും, ആംഗിൾ കാണിക്കും.
ആ, അപ്പം ഡബ്ല്യു
വാവ്.
ഓ, അത് ശരി.
പിന്നെ ഡിസ്റ്റൻസ് കാണിക്കാൻ വേണ്ടിയാണ് വേവ്സ് ആക്കുന്നത്. അതാണ് വാഗിൾ ഡാൻസ് പറയുന്നത്.
ആ മോനെ പൊളി.
ഓരോ അങ്ങനെ ഓരോ വേവ്സിനും ഒരു നൂറ് മീറ്റർ സിഗ്നലാണ്. അഞ്ഞൂറ് മീറ്റർ ദൂരെയാണെങ്കിൽ അഞ്ച് വേവ്സ് ഉണ്ടാകും.
ആഹാ.
മറ്റു ഈച്ചകൾ അതിന്റെ ഡിസ്റ്റൻസ് തിരിച്ചറിയും, കറക്റ്റ് ആ സ്ഥലത്ത് പോയിട്ട് നെക്ടർ എടുത്ത് തിരിച്ചു വരും.
ന- ന-
തിരിച്ചു
പോവില്ല,
കമ്മ്യൂണിക്കേഷൻ സ്കില്ലല്ലേ?
പോവില്ല അങ്ങോട്ട്.
പിന്നെ പോവില്ല.
മനുഷ്യര് മനുഷ്യര് വെറും കിഴങ്ങന്മാരല്ലേ?
ഇത് കേൾക്കണം, പൂവിന് പോകുന്ന
ഇത് കേൾക്കണം, ഇത് കേൾക്കണം കേട്ടോ. ഈ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുന്ന ഈച്ച തിരിച്ചു പോവില്ല
അതായത് ഈ ഡാൻസ്
അതെ,
അങ്ങോട്ട്.
കണ്ട് ഈ ഡാൻസ് കണ്ട് ഈ ഡാൻസ് കണ്ട് തീച്ച് മറ്റു ഈച്ചകൾ കൃത്യമായി അതേ ഡയറക്ഷനിൽ അതേ എത്രയും ദൂരത്ത് പോയി തേനെടുത്ത് തിരിച്ചു വരിക ചെയ്യും.
ഇവർക്ക് ഡയറക്ഷൻ കൊടുത്തിട്ട് പോകും. അവർ കണ്ടുപിടിക്കും. അതാ അതിന്റെ രസം.
ഇവര് തിരിച്ചു പോകും.
കമ്മ്യൂണിക്കേഷൻ അല്ലല്ല,
അത് അതിന്റെ ആ ഡ്യൂട്ടി അത്രേ ഉള്ളൂ.
അതല്ല, കമ്മ്യൂണിക്കേഷൻ സ്കില്ലില് അവരെ
കമ്മ്യൂണിക്കേഷൻ കൊടുക്കുന്ന ഈച്ച ഒരു കാലത്തും തിരിച്ചു പോവില്ല.
അപ്പൊ അവർ പോവില്ല,
തിരിച്ച് അവർക്ക് ഡയറക്ഷൻ കൊടുത്തിട്ട് അത് കൂട്ടി കയറും.
അത് കൂടെ കൂടെ അവർ കൂട്ടിക്കൊണ്ടുപോകുന്നില്ല,
ഇങ്ങോട്ട് കൂട്ടിക്കയറും. അപ്പൊ അവർക്ക് ഫുഡോ?
ഞാൻ വന്നിട്ട് സാറിനെ സാറിനെ വിളിച്ചോണ്ട് പോയി കാണിച്ചു കൊടുക്കുന്നില്ല.
തിരിച്ചു അങ്ങനെയല്ല.
ഞാൻ വന്നു, സാറ് വേണേ പോയി കണ്ടുപിടിക്കുക എന്നുള്ളത്.
ആ ഈ ഒരു ഈച്ച പോയി ടെസ്റ്റ് എടുത്ത് സാമ്പിൾ എടുത്ത് തിരിച്ചു വന്ന് വാഗൽ ഡാൻസിലൂടെ മറ്റു ഈച്ചകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ പിന്നെ ഈ ഈച്ച ഇവരുടെ പുറകെ പോകുന്നില്ല വഴി കാണിക്കാൻ.
ഓ ശരി.
ഈ ഡാൻസ് തിരിച്ചറിഞ്ഞ് കൃത്യമായി അതേ ഡയറക്ഷനിൽ അത്ര ദൂരം യാത്ര ചെയ്യും.
നമ്മളാണെ പത്ത് നമ്പർ വിളിക്കും, പത്ത് നമ്പർ വിളി, ഇപ്പൊ എവിടെയാ ഇപ്പൊ എവിടെയാന്ന് വിളിച്ചോണ്ടിരിക്കും.
ഇനി വളവ് തിരിയണോ?
മനുഷ്യര് പൊട്ടന്മാരാന്ന് മനസ്സിലായില്ലേ?
അല്ല, ഇനി വളവ് തിരിയണോ?
പിന്നെ ഇത് തേനീച്ചകളെ കുഞ്ഞു കുഞ്ഞുങ്ങൾ വിരിയുന്നൊരു ഇതാണ് കേട്ടോ. ആ റാണീച്ച മാത്രമേ മുട്ടയിടുള്ളൂ, കുഞ്ഞുങ്ങളെ വിരിക്കുള്ളൂ. അല്ലാതെ ഏറ്റവും വലിയ ഈച്ച റാണീച്ച, ഒരു കൂട്ടിനകത്ത് റാണി മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി നോർമൽ ഫീമെയിൽസ് എല്ലാം വേലക്കാരി ഈച്ചകളാണ്, വർക്കർ ബീസ്. മെയിൽ ബീസ് എന്ന് പറഞ്ഞാൽ ലേസി ബീസ് ആണ്, ഓൺലി മീറ്റിംഗ് മാത്രം, വേറെ ജോലിയൊന്നും ഉണ്ടാവില്ല.
Very good.
പണിയെടുക്കൂല.
അപ്പോൾ ഉള്ളതിൽ ഉള്ളതിൽ ഏറ്റവും വലിയ ഈച്ച
As usual human being.
ഒരു പണിയേ എടുക്കുള്ളൂ.
റാണീച്ച.
അല്ല, as usual human being,
ഏ
ഒരു റാണിയാണ് main.
as usual human being.
അല്ല, ഒരു പണി എടുക്കും, അത് മാത്രം.
അല്ല എന്നുവെച്ചാൽ പിന്നെ ഈ ഉള്ളതിൽ വലിയതായിട്ടുള്ള റാണീച്ച അത് ഓരോ ദിവസം ആയിരക്കണക്കിന് മുട്ടയായിട്ട് പുതിയ കുഞ്ഞുങ്ങളെ വിരിച്ചുകൊണ്ടേയിരിക്കും.
ഓ ശരി.
അപ്പോൾ ഈ സാധാ ഈച്ചകൾ ഓരോ ബാച്ച് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവർ ആദ്യത്തെ ഒരു ദിവസം ഇരുപത് ദിവസം വരെ റോയൽ ജെല്ലി ഉൽപ്പാദിപ്പിക്കും. അവർ ശരീരത്തിന് പാൽ പോലത്തെ സിറപ്പ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അത് റാണീച്ചയ്ക്ക് ഭക്ഷണമായി കൊടുക്കും.
ആ
അതിനിടയ്ക്ക് വർക്കർ ബീസ് എന്ത് ചെയ്യും, അതിൽ ഫീഡിംഗ് ഡിപ്പാർട്ട്മെന്റ് ഈച്ചകൾ എന്ത് ചെയ്യും, ഭക്ഷണം തയ്യാറാക്കും. Bee pollen honey water mix ആക്കി പേസ്റ്റ് മാതിരിയാക്കി എല്ലാ ഭക്ഷണം കൊടുക്കും.
ഓ ശരി.
നോർമൽ ബീസെല്ലാം ബീ ബ്രെഡ് തിന്നും. റാണീച്ചയ്ക്ക് മാത്രം കുഞ്ഞു കുഞ്ഞുങ്ങൾ, പെണ്ണീച്ച കുഞ്ഞുങ്ങൾ കുഞ്ഞായി പുറത്തിറങ്ങിയാൽ അവരുടെ ശരീരത്തിന് വെറും ഇരുപത് ദിവസത്തേക്ക് പുറത്തു വരുന്ന പാൽ പോലത്തെ സിറപ്പ് ഭക്ഷണമായിട്ട് കൊടുത്ത് റോയൽ ജെല്ലി.
ആ റോയൽ ജെല്ലിയുടെ വില കേട്ടോ നമ്മൾ തന്തം വിട്ടതാവും.
ഭയങ്കര വിലയാ. റാണീച്ചയ്ക്ക് എത്ര ആയുസ്?
റാണീച്ചയ്ക്ക് മൂന്ന് വർഷത്തിലധികം ജീവിക്കും.
മൂന്ന് വർഷം ജീവിക്കും.
മൂന്ന് വർഷമുണ്ട്.
Minimum three years, maximum five years.
അപ്പൊ ഇത് ഫോർട്ടി ഡേയ്സേ ഉള്ളൂ ബാക്കി.
ആ നാൽപ്പത് മുതൽ നൂറ് ദിവസത്തിനകത്തൊരു ജനറേഷൻ പൂർത്തിയാക്കാലോ. അതിന് മുന്നേ റാണിച്ച കരുത്തായിട്ടുള്ള ആയിരക്കണക്കിന് പുതിയ കുഞ്ഞുങ്ങളെ വിരിയിച്ചുകൊണ്ടിരിക്കും, സൈക്ലിംഗ് ആവും.
ഓ അത് ശരി.
എന്തിനാണ് ആ ജനറേഷൻ റൊട്ടേറ്റ് ആവുന്നത് വെച്ചാൽ
എത്ര ദിവസത്തെ ഗ്യാപ്പിലാ വരുന്നേ?
നൂറ് ദിവസത്തിനകത്ത്
അല്ല, ഓരോ ഓരോ ജനറേഷൻ
കുഞ്ഞ് മുട്ടയായി വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ലാർവ സ്റ്റേജ് ഇരുപത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് പെഞ്ഞ് പെണ്ണിച്ച കുഞ്ഞുങ്ങളും ഇരുപത്തിരണ്ടാം ദിവസം ആണീച്ച രണ്ട് ഘട്ടമായിട്ട് വിരിഞ്ഞിറങ്ങുക.
ഇരുപത്തൊന്ന് ദിവസം മതി. ഇരുപത്തൊന്ന് ദിവസം.
അത് കഴിഞ്ഞ്
വിരിഞ്ഞിറങ്ങുന്ന പറഞ്ഞാൽ പെർസെൻറ്റേജ് കൂടുതൽ എന്താ ചെയ്യുക, പെണ്ണീച്ചകളുണ്ടാവുക, വർക്കർ ബീസാ കൂടുതൽ ഉണ്ടാവുക.
അപ്പൊ
അവരാണ് റോയൽ ജെല്ലി ഉൽപ്പാദിപ്പിക്കുന്നത്. അവർ ഓരോ ഘട്ടത്തിൽ ഓരോ സെക്ഷനായിട്ട് ഓരോ ജോലി വിരിച്ച് ചെയ്ത് നാൽപ്പത് ദിവസം മുതൽ കുറേശ്ശെ കുറേശ്ശെ മരണപ്പെട്ട് നൂറ് ദിവസത്തിനകത്ത് ഒരു പൂർണ്ണ ജനറേഷൻ പൂർണ്ണമായിട്ട് കാലിയാവും.
ഓ അത് ശരി.
അതിന് മുമ്പ് റാണിച്ച മുട്ടയിട്ട് കരുത്തായിട്ടുള്ള പുതിയ തലമുറയെ വിരിയിച്ചുകൊണ്ടിരിക്കും.
ആ റാണീച്ച ഒഴിച്ച് ബാക്കിയെല്ലാം ഫോർട്ടി ഡേയ്സാ.
പിന്നെ ഒരു
അതെ
ഒരു ഒരു തേനീച്ച കൂട്ടിലാണെങ്കിൽ ഇപ്പോൾ ഇമാജിൻ ഒരു റാണി മാത്രമല്ലേ പാടുള്ളൂ.
കറുത്തവാവ്.
അതെ
രണ്ടാമത് റാണി ഉണ്ടെങ്കിൽ അവർ പുതിയൊരു ടീമായിട്ട് പോവില്ലേ?
അത് ഡിവിഷൻ സ്റ്റേജിൽ, അതായത് ഈ നോർമൽ സെല്ലിനകത്ത് പുതിയ റാണിയെ വിരിയിക്കില്ല, ഇവർ പുതിയ റാണിയെ വിരിയിക്കും.
ഞാൻ കേട്ടിട്ടുണ്ട് അതങ്ങനെ. യാ ആ
എപ്പോഴാച്ചാലും മാക്സിമം സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ കൂടിൻ്റെ ഒരു വളർച്ച പരമാവധിയായി മാക്സിമം സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കൂട് പിരിക്കും. അതൊരു വർഷത്തിനകത്ത് ഒരു റാണിച്ച ഒരു കൂട് പിരിക്കും.
അതെ അതെ ആ
കൂട് പിരിക്കുന്ന എങ്ങനെയാ വെച്ചാൽ അതിന് പ്രത്യേകമായിട്ട് സെല്ലുണ്ടാക്കും.
ഓ അത് ശരി.
ഈ നോർമൽ സെല്ലിനേക്കാൾ കുറച്ച് വലുപ്പത്തിൽ ക്യൂൻ സെൽ എന്നറിയപ്പെടും.
അതെ അതെ അതെ.
അതിനകത്ത് സ്ട്രെങ്ത് ആയിട്ടുള്ള ലാർവ വെച്ചിട്ട് ലാർവ സ്റ്റേജിലെ റോയൽ ജെല്ലി ഫീഡിങ് ആരംഭിക്കും.
ആഹാ
ഇതെല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പോകുന്ന കാര്യങ്ങളാ.
ഇത് ഷുഗർ
ലാർവ സ്റ്റേജിലെ റോയൽ ജെല്ലി
സയന്റിഫിക്.
ആ സിസ്റ്റം.
ലാർവ സ്റ്റേജിൽ തന്നെ റോയൽ ജെല്ലി കൊടുത്താലേ പുതിയ റാണി വിരിയുള്ളൂ.
ഓ അപ്പൊ റോയൽ ജെല്ലാണ് മെയിൻ വേർതിരിക്കുന്നത്.
അതിനെ യെസ്, അതിനെ വേർതിരിക്കുന്നത്. അതിന് പുതിയ റാണി വിരിഞ്ഞിറങ്ങിയാൽ നിലവിൽ ആദ്യം അവിടെ ഉണ്ടായിരുന്ന റാണിച്ച കൂട് വിരിച്ച് പുതിയ സ്ഥലത്ത് പോയി പുതിയ കൂട് ഇട്ട് ജീവിക്കും. ഡിവിഷൻ ആവും രണ്ട് പാത്രം.
ഈ റോയൽ ജെൽ എങ്ങനെയാ ഇതിനെ ഫീഡ്
It's okay. ബാക്കിൽ
ഏറ്റവും വലിയ
ചെയ്യുന്നത് എങ്ങനെയാ?
നല്ല സ്ട്രെങ്ത് വരുന്നുണ്ട്.
സാമൂഹ്യ ജീവിയാണ്.
Very very
seriously അവരല്ലെങ്കിൽ ഇപ്പോൾ പരാഗണം നടക്കൂല, കായ്കല്യാണമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ ആ പിന്നെ ഞാൻ ഇന്നലെ ഇന്നലെ പ്രസംഗിച്ച കാര്യം ഇന്നലെ പ്രസംഗിച്ച ഇന്നലെയല്ല മിനിങ്ങാന്ന് നാലര വർഷത്തേക്ക് ഭൂമി ഉണ്ടാവുള്ളൂ.
അവരില്ലെങ്കിൽ ഒന്നുമില്ല. അവരാണല്ലോ അവിടെ ഇവിടെയൊക്കെ വിത്ത് കൊണ്ടെങ്കിൽ ആ അവരൊന്നും ഇല്ലെങ്കിൽ ഭൂമിന്നല്ല കുറെ സംഭവങ്ങൾ ഉണ്ടാവില്ല.
തേനീച്ച എത്തുപോയാലും
അതിനെ പ്രത്യേക സെല്ലുണ്ടാക്കും പീസ്. ഇങ്ങോട്ട് കയറുന്നോട്ട് അപ്പോൾ ബാക്കിൽ വേറെ ടീം വരുന്നത് കൊണ്ട് അവർക്ക് നമ്മൾ നമ്മുടെ സ്ഥലം വിട്ടു കൊടുക്കണം.
ചെങ്ങായി. Okay madam.
ഇത് നമ്മുടെ ബി വാക്സ് ആണ്. നമ്മൾ തേനീച്ച കൂട്ടുന്ന തേൻ പിഴിഞ്ഞ് വേർതിരിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന മെഴുകാണ്. ഇത് ഞങ്ങൾ ശുദ്ധീകരിച്ച് വെച്ചതാണ്. പക്ഷെ നമുക്ക് എടുക്കുന്ന ഭാഗങ്ങളും ഇത്ര ശുദ്ധമായിട്ടുള്ള മെഴുകായിട്ടല്ല കിട്ടുക.
ഓ ഓ ഓ
ഇതിനകത്ത് ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. തേനീച്ചകൾ എല്ലാ തേനീച്ചകളും ഒഴിവാക്കാൻ കഴിയില്ല. കുറച്ച് അവരുടെ ബോഡി പാർട്സ്, അവരുടെ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടാവും. നമ്മൾ എടുക്കുന്ന പരിസരത്ത് നിന്ന് ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. മണ്ണിൻ്റെ ആണെങ്കിലും മരത്തിൻ്റെ ആണെങ്കിലും വേസ്റ്റുകൾ കാര്യങ്ങളുണ്ടാവും. നമ്മൾ അത്തരത്തിലുള്ള വേസ്റ്റെല്ലാം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊത്തമായിട്ട് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കും. തിളച്ച് ഈ മെഴുക് മാത്രം ഉരുകി ലെയറായിട്ട് മുകളിലേക്ക് പൊന്തി വരും. കുറച്ച് സമയത്തിനകത്ത് തണുത്തുറഞ്ഞ് കട്ടയായി പോകും. കട്ടയായി കഴിഞ്ഞാൽ അടിഭാഗത്ത് അടിഞ്ഞു കൂടുന്ന വേസ്റ്റുകളെല്ലാം ചെത്തിയെടുത്ത് കളഞ്ഞിട്ട് ശുദ്ധമായിട്ടുള്ള വേസ്റ്റ് നമുക്ക് വാക്സ് നമുക്ക് വേർതിരിക്കാൻ വേണ്ടി കഴിയും. ഈ വാക്സ് ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കോസ്മെറ്റിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിലുള്ള കഴിവുണ്ട്. നമ്മുടെ ലിപ്, നമ്മുടെ ചുണ്ട് ഡ്രൈ ഡ്രൈ ആവണമെങ്കിൽ ലിപ് ബാം മാതിരി, കാലിൻ്റെ അടി വിണ്ടുകയാണെങ്കിൽ foot crack, moist skin, skin dry ആവുന്ന പോലത്തെ ആ കോസ്മെറ്റിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
കോസ്മെറ്റിക്സ്
ഇത് നമ്മൾ ഒരു ഓരോ ഏരിയയിൽ നിന്ന് ഒരു പ്രത്യേക പൂക്കളിൽ നിന്നും വ്യത്യസ്തങ്ങളായ തേൻ കിട്ടുന്നുണ്ട്. ഇരുപതിൽ പരം വ്യത്യസ്തങ്ങളായ തേൻ കിട്ടും. ഇത് നമ്മൾ Mustard, കടുകിൻ്റെ മാത്രം കൃഷിയുള്ള ഭാഗങ്ങളിൽ നിന്ന് ഓരോ പ്രത്യേക കൃഷിയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ഓരോ വയസ്സ് വ്യത്യസ്ത തേൻ എടുക്കുന്നത്.
ഓ my God.
അതിന്റെ ടേസ്റ്റിന് വ്യത്യാസമുണ്ടോ?
ടേസ്റ്റും വ്യത്യാസമുണ്ട്, ഗുണം വ്യത്യാസമുണ്ട്, നിറ വ്യത്യാസമുണ്ട്, എല്ലാം കൊണ്ടും വ്യത്യാസപ്പെട്ടിരിക്കും ഓരോ പൂക്കളിൽ നിന്നും കിട്ടുന്നതിനനുസരിച്ച്.
അപ്പൊ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഏത് ഏത് പൂക്കളിൽ നിന്ന് വരുന്നതാ? നമ്മൾ നമ്മളുടെ അതനുസരിച്ച്
നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ജോ ജോജുബ ഹണിയാണ്. ജോജുബ ഗ്രീൻ ആപ്പിൾ
ഗ്രീൻ ആപ്പിൾ.
അത് നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന പ്രീമിയം ക്വാളിറ്റി ഹണിയാണ്. എങ്ങനെ വെച്ചാൽ സൂക്രോസ് എന്ന് പറയുന്ന സാധാ ഗ്ലൂക്കോസ് കണ്ടന്റ് വളരെ കുറവായിരിക്കും അതിനകത്ത്.
ഓ ശരി,
ബാക്കിയുള്ള ഒരു മൂന്ന് നാല് ശതമാനം വരെ സൂക്രോസ് ഉണ്ടെങ്കിൽ ഇത് ഒരു ശതമാനം അതിൽ താഴെ മാത്രമേ സൂക്രോസ് ഉണ്ടാവുള്ളൂ ജോജുബ ഹണിയിൽ.
സുക്രോസ് ഉണ്ടാവുള്ളൂ.
സുക്രോസോ ഫ്രക്ട്രോസോ
ഫ്രക്ടോസ് കൂടുതലായിരിക്കും. ഫ്രക്ടോസ് ആണ് നമുക്ക് വേണ്ടത്.
വേണ്ടത് നമുക്ക്
വേണ്ടത് നമുക്ക്
സാധാ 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 പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്നത് സൂക്രോസ് ആണ്.
ഡയബറ്റീസ് ഡയബറ്റീസ് അതറിയാം.
സുക്രോസ്.
അത് നെക്ടറിൽ ഹൈ ആയിരിക്കും.
യാ
ആ ബീസ എടുത്തുകൊണ്ട് പോയിട്ട് അവർ സെക്കൻഡറി സ്റ്റൊമക്കിനകത്ത് വെച്ചിട്ട് അവർ ഉമിനീരായിട്ട് പല ആവർത്തി കലർത്തിയിട്ട് ഡൈജഷൻ പ്രോസസ്സിലൂടെയാണ് സൂക്രോസ് കുറയ്ക്കുന്നത്.
ആ
അങ്ങനെയാണ് നെക്ടറിനെ തേനാക്കി മാറ്റുന്നത്.
ആ
അങ്ങനെ ബീസിൻ്റെ സ്റ്റൊമക്കിൽ വെച്ച് മാത്രമാണ് ഈ നെക്ടർ തേനായി മാറുന്നുള്ളൂ.
ഓക്കെ.
അതിനുശേഷം അവർ അടകൾക്കകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഹൈ ആയിട്ടുള്ള സൂ ജലാംശത്തെ അവിടെ വെച്ച് കുറയ്ക്കും.
ഉം.
ഇപ്പം ഈ പച്ച ആപ്പിളിൽ നിന്ന് എടുക്കുന്നതാണോ ഡയബറ്റീസുകാർക്ക് ഏറ്റവും നല്ലത്?
യെസ്, അതിൽ സൂക്രോസ് കുറവായിരിക്കും.
അതാണ് നല്ലത്.
പിന്നെ ഈ തേനീച്ചകൾ അടകൾക്കകത്ത് ഇത് നെക്ടർ തേനാക്കിയതിന് ശേഷം അവർ തിരിച്ച് അവർ സ്റ്റിങ് വഴി എന്ത് ചെയ്യും, പുറത്തേക്ക് കൊണ്ടുവന്ന് അടകൾക്കകത്ത് സൂക്ഷിച്ചു വെക്കും തേനെ.
ആ
എന്നിട്ട് അവർ അതിനകത്തുള്ള അമിതമായിട്ടുള്ള ജലാംശത്തെ ബാഷ്പീകരിച്ച് പുറം കളയും. അങ്ങനെ അങ്ങനെ ചെയ്താൽ തേനീച്ച ഒരു സെക്കൻഡിൽ ഇരുന്നൂറ്റൻപതിൽ പരം പ്രാവശ്യം ചിറകടിക്കും.
ആ ഒരു സെക്കൻഡിൽ
ഇരുന്നൂറ്റൻ ഇരു ആ ചിറക് നമുക്ക് കാണാൻ വരെ കഴിയില്ല, ഹൈ സ്പീഡായിരിക്കും.
ആ
മിനിമം ഇരു മിനിമം ടു ഫിഫ്റ്റി ഫൈവ് times ആട്ടോ, നാനൂറ്റൻപത് വരെ ഉണ്ട്.
അത് പറ അമ്മോ
ഇരുന്നൂറ്റൻപത് മുതൽ നാനൂറ്റൻപത് വരേക്കാണ് വിങ്സ് വൈബ്രേഷൻ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ഈച്ചകൾ ഒന്നായിട്ട് ഇരുന്നിട്ടാണ് വിങ്സ് വൈബ്രേഷൻ ചെയ്യുന്നത്, ടെമ്പറേച്ചർ ഹൈ ആവും.
ആ
അങ്ങനെ ബാഷ്പീകരിച്ച് ജലാംശം പുറന്തള്ളിയ ശേഷം മാത്രമാണ് മെഴുകി വെച്ച് ഭദ്രമായിട്ട് ആ സെല്ല് സീൽ ചെയ്ത് വെക്കുന്നത്.
എൻ്റെ അമ്മോ.
അടച്ചോ അടച്ചു വിട്ടേ
പിന്നെ അതിൽ
സംഭവിച്ചു.
അല്ലേ?
വീണ്ടും ജലാംശം ഒബ്സർവ് ചെയ്യപ്പെടുന്നത് ഹൈ ആവുന്നത് എങ്ങനെയാണ്?
എന്താ procedure?
നമ്മൾ എടുക്കുന്ന പരിസരത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ്.
ആ
മോയ്സ്ചർ കൂടുതലുള്ള, അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലുള്ള പരിസരങ്ങളിൽ നിന്ന് എടുക്കുന്ന തേൻ ഹൈ ആവും.
ആ അല്ല, അതിൽ നിന്നായിരിക്കും ശബ്ദം കേൾക്കുന്നത്, ഈ ചിറകടി ഊ എന്നുള്ള
അത്തരം തേനിനെയാണ് നമ്മൾ പെർമെൻറ്റേഷൻ ആയിരിക്കാൻ വേണ്ടി കുറയ്ക്കുന്നത്. അതാണ് സൗണ്ട്, ആണ് സൗണ്ട് വരുന്നത്.
Yes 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 yes.
മർമറി.
Okay, അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോ തേനും ഓരോ ഗുണമാണ്. ഇതിൻ്റെ വ്യത്യസ്ത ടേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പുറത്തുനിന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവിടുന്ന് പറഞ്ഞുതരാം. മസ്റ്റാർഡ് കടുകിൻ്റെ തേൻ കഴിച്ചാൽ ബ്ലഡ് തിന്നാവും, ബ്ലഡ് ഹീറ്റാവും, തിന്നാവും.
ആ ആ നല്ലതാ അത്.
അത് ചെറിയ മക്കൾക്കൊന്നും സ്ഥിരം കൊടുക്കാൻ പാടില്ല.
ഓ,
വളർന്നു വരുന്ന കാലത്ത് ഓൾറെഡി തന്നെ അവരുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഹീറ്റായിരിക്കും.
അത് കുറച്ച് ഏജ്ഡായുള്ള ആൾക്കാർക്ക് യൂസ് ആവും.
കുറച്ച് പ്രായമായ ആളുകൾക്ക് ഈ രക്തോട്ടം കുറവായിരിക്കും, രക്തം കൊഴുപ്പ് കൂടുക, കട്ടി കൂടുന്ന കാരണത്താൽ അത്തരം ആളുകൾ കഴിച്ചാൽ അവർക്ക് അങ്ങനെയുള്ള വെരിക്കോസ് വെയിൻ, വാദം, ബ്ലോക്കിൻ്റെ ചാൻസ് ഒക്കെ ഉള്ള ആളുകൾ, അത്തരം ആളുകൾ ഈ മസ്റ്റാർഡിൻ്റെ കടുകിൻ്റെ തേൻ കഴിച്ചാൽ ബ്ലഡ് തിന്നാവും.
അതിവിടെ ഉണ്ടോ? കിട്ടും. എന്താ കിലോയ്ക്ക് വല്ലത്?
അത് ഓരോന്നിനും ഓരോ റേറ്റാണ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് അയമോദകത്തിൻ്റെയാണ്. ഓരോ അയമോദകം മാത്രം കൃഷി ചെയ്തെടുക്കുന്ന ഭാഗങ്ങളുണ്ട്.
ആ അത് ശരി.
ഈ അയമോദകത്തിൻ്റെ തേനാണ് നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള ദഹനക്കുറവ്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പൊളിച്ചേട്ടൽ പോലത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
ഇതാണ് ജോജോബ ഹണി, എലന്തപ്പഴത്തിൻ്റെ.
എലന്തപ്പഴം.
ഇത് വയനാടൻ കൊമ്പുതേൻ എന്ന് പറയും, എപ്പിക് ഡോർസാറ്റ സ്പീഷ്യസ്. മരത്തിൻ്റെ മുകളിൽ വലിയ അടയായി കൂടുകെട്ടി ജീവിക്കുന്ന, വലിയ അടയായി കൂടുകെട്ടി ജീവിക്കുന്ന നിറയെ തേൻ സംഭരിച്ചിട്ടുണ്ടാവും.
ആ
പക്ഷേ ബീസ് ഡേഞ്ചറസാണ്, ഹൈ ബീവനം, പോയിസൺ പവർ കൂടുതലാണ്.
കുത്ത് ആ അവർ കുത്തി രണ്ട് മൂന്നെണ്ണം കുത്തിയ കുത്തിയാൽ മരണപ്പെടും.
എട്ടോ പത്തോ എട്ടോ പത്തോ ഈച്ച ഒന്നിച്ച് കുത്തിയ മരണം വരെ സംഭവിക്കും.
എക്സാക്ട്ലി.
അതാണ് മറ്റേ പെരുന്തേൻ,
പെരുന്തേൻ എന്ന് പറയും.
ആ നമ്മൾ മുകളിൽ മരത്തിന് കയറി പിടിക്കുന്നത്.
പെരുന്തേൻ എന്ന് പറയുന്നത്.
യെസ് യെസ്, അതന്നെ.
പിന്നെ വേറൊന്നുണ്ട് എപ്പിസറാന ഇൻഡിക്ക. ഇൻഡിക്ക സ്പീഷീസ് മൊത്തം മണ്ണിനകത്തും പാറയ്ക്കകത്തൊക്കെ സമാന്തരമായി ഒന്നിലധികം അടകൾ കെട്ടി ജീവിക്കുന്നതാണ് എപ്പിസറാന ഇൻഡിക്ക.
അതാണ് മഞ്ഞ നിറം, ഈച്ചയ്ക്ക് മഞ്ഞ നിറമുള്ളത്.
യെസ്, നമുക്ക് ഇന്ന് റഷ് ആയതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് പോകാം.
ഓക്കെ, നോ ഇഷ്യൂ.
ഈ ഏറ്റവും ബ്ലാക്ക് ഏത് പൂ എന്ന് പറഞ്ഞില്ലേ? ഏറ്റവും ബ്ലാക്ക് അങ്ങേ അറ്റം ഇരിക്കുന്നത് ഏജിങ്.
അത് ഏജിങ് ആണ്, ഇരുപത്തഞ്ച് വർഷം പഴയ തേനാ.
ഓ അത് ശരി.
പഴകുന്തോറും അതിന്റെ കളർ ഡാർക്കായി വരും.
അമ്പോ,
അപ്പൊ അതിന്റെ ഗുണം കൂടി.
കർഷകർ ഉപയോഗിക്കുന്ന തേൻ വളർത്തുന്ന ആളുകൾ ഇതുപോലെ മരത്തിന്റെ പെട്ടി വെച്ച് ഇതിനകത്ത് ഇങ്ങനെ മരത്തിന്റെ സൈഡ് ഇട്ടിട്ട് ഇതിനകത്ത് തേനീച്ചകൾ നമ്മൾ വളർത്തിയെടുക്കുക. ഇതിനകത്ത് ഒരു അടകൾ കെട്ടി ഇതിനകത്ത് തേൻ സംഭരിച്ച് അമാവാസി അല്ലാത്ത സമയത്ത് നോക്കി തേനെടുക്കും. അമാവാസി കാലത്ത് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന സമയമാണ്. അപ്പോൾ അവർ ബി ബ്ലഡ് ആ ഇതിനകത്ത് സെല്ലിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, മാക്സിമം തേൻ ഉപയോഗിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ആ അമാവാസി കഴിഞ്ഞതിന് ശേഷം സമയം നോക്കിയിട്ട് നമ്മൾ തേനെടുക്കുക. സീസൺ അനുസരിച്ച് നമുക്ക് ഓരോ സമയങ്ങൾ തേനെടുക്കാൻ വേണ്ടി കഴിയും. അത് തേൻ മാക്സിമം ആടി കഴിഞ്ഞാൽ നമ്മൾ പുകയടിക്കും, ഇങ്ങനെ കുറച്ച് തീയിട്ടിട്ട് ഇങ്ങനെ പുകയടിച്ച് സ്മോ സ്പൂൺ എടുത്തോളൂ. നമുക്ക് ഒരുപാട് വെറൈറ്റി തേനോട് ടേസ്റ്റ് ചെയ്യാം.
thank you. Taste ചെയ്യണം, ടേസ്റ്റ് ചെയ്തേ പറ്റൂ.
ഇതാ
ഏയ് അവളെവിടെ? അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഹണി ടേസ്റ്റ്. ഇത് ഏതൊക്കെ തേനാണ്, എവിടെ നിന്ന് കിട്ടുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണ്, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. സ്പൂൺ എടുത്തോളൂ. ഇതാണ് സൂക്രോസ് ലെവൽ വളരെ കുറവുള്ള ഹൈ ഡയബറ്റിക് ആയ ആളുകൾക്ക് വരെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു തേനാണ് എലന്തപ്പഴം തേൻ, ജോജോബ.
കൊള്ളാം.
ആ
ബന്ധപ്പഴം. ഹണി പിന്നെ എല്ലാം അടിപൊളിയായിരിക്കും അല്ലേ? എല്ലാം ഒരേ ഒരുപോലെ തോന്നും.
അതെ അതെ നമുക്കിതെല്ലാം ഒരുപോലെ
ഓ
നോക്കാം, ഇനി അടുത്ത ടേസ്റ്റ് നമ്മൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ വെറൈറ്റി വേറെ മനസ്സിലാവൂലേ?
അയമോദകമൊക്കെ തിരിയും നമുക്ക്.
ആ ചിലപ്പോ അരിമോദകവും മസ്റ്റേർഡും.
ഇത് വേറെ തന്നെ വേറെയാണോ?
തന്നെ തന്നെ കുറച്ച് കുറച്ച് പേര് കൂടെ വരാനുണ്ട്.
അതിനല്ലേ? ശരി അല്ലേ?
യെസ്,
അയമോദകത്തിൻ്റെ അല്ലേ? Let me.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചതായിട്ടുള്ള ദഹനക്കുറവ്. ഡയബറ്റിക്കാർക്ക് തേൻ കഴിക്കുന്നതിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
കുറച്ചുകൂടെ ഹാർഡായ പോലെ അല്ലേ? കട്ടി ഫ്ലേവർ കുറച്ച് ഹാർഡായി.
റയറായിട്ട് ഉണ്ടായവർക്ക് മാത്രമേ ഹൈ ആവുള്ളൂ ഡയബറ്റിക്. കാരണം വൺ ടൈം ഡൈജഷൻ ആയിട്ടുള്ള സുക്രോസ് ആണ്, ഇതാണ് ഗ്ലൂക്കോസ് ആണ്.
ഒരു മാറ്റമുണ്ട് കേട്ടോ, മാറ്റമുണ്ട്.
സാധാ ഗ്ലൂക്കോസ് കണ്ടന്റ് വളരെ കുറവുള്ളത് കൊണ്ട്.
അത് കടുകിൻ്റെ കടുകിൻ്റെ കേട്ടോ.
യെസ്
അതായത് കടുകിൻ്റെ കടുക് മാത്രമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ തേൻ മീൻസ് ബീ കൊണ്ട് എടുത്ത് ഉണ്ടാക്കണാണേ.
ശ്രദ്ധിച്ച് കഴിക്കുന്നോണ്ടാ.
ഇത് മാറ്റമുണ്ട്. ഏ മന്തേനാണോ?
യെസ്, വൻതേൻ,
യെസ്.
വണ്ടേനെന്ന് പറയാൻ പറ്റുമോ?
മേല മരത്തേനോ എന്തായാലും പറയാം.
മലത്തേൻ, പെരുന്തേൻ.
ആ വലിയ ആളെ കൊല്ലുന്നത്.
ആ യെസ്, ഡോർസാറ്റ സ്പീഷീസ്.
ഓ ഇത് വേറൊരു ടേസ്റ്റ് സംഭവം. ശരി കേട്ടോ.
ഒരു വിറകിന്റെ ടേസ്റ്റ്.
വേറെ പിന്നെ തന്നെ ഉണ്ട് മാനേജർ പോലെ കുറെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ട് ഇല്ലേട്ടാ?
അതെ, ഓരോ ഓരോ സെക്ഷനായിട്ടാണ് ജോലി ചെയ്യാം.
അല്ലേ? ഓരോ സെക്ഷനായിട്ടാണ്. ഇമാജിൻ ചെയ്യാൻ പോലും നമുക്ക് കഴിയില്ല.
ഇതേതാണെന്ന് പറഞ്ഞത്?
ഇത് കുറ്റിത്തേൻ, കുറ്റിത്തേൻ എന്ന് പറഞ്ഞാൽ മൺപുറ്റിൽ, പാറപ്പുത്തിൽ.
ഇതേതാ? ടിറ്റാനോ?
ഓ
ആ നിങ്ങൾ പറഞ്ഞ നേരത്തെ
ഇതൊക്കെ അടി തിന്നാൻ പറ്റും.
ഇവര് പറയുമ്പോ ഇതെല്ലാം ആ മണ്ണിന്റെ ഒരു
ആ ഫീൽ കിട്ടുന്നുണ്ട് അല്ലേ? സത്യം.
ശ്രദ്ധിച്ച് കഴിക്കുന്നോണ്ടാണ്.
ഇല്ലില്ല,
ഏറ്റവും നല്ലതായിട്ട് തോന്നിയ മറ്റേ ജോ- ജോജിബല്ലേ അതിനപ്പുറത്തെ?
ഒക്കെ ഒരു മനുഷ്യന്മാര് സൈക്കോളജിയിൽ ശരിക്കും. അത് ഫസ്റ്റ് ഫസ്റ്റ് വന്നത്
അല്ല അല്ല,
പിന്നെ അടുത്ത ലിച്ചി.
ലിച്ചിയോ? ഞാൻ മോനെ
ഉലുവ, ഉലുവ.
പുളിയായിരിക്കും.
ഇത് നമ്മൾ ബീഹാർ സൈഡിൽ ലിച്ചി പൂക്കൾ കൂടുതലുള്ള ഭാഗത്ത് നിന്ന് കിട്ടുന്ന
ലിച്ചി.
ഇതേതാണെന്ന് പറഞ്ഞു?
മസ്റ്റേർഡ് അതിന് വേറൊരു
കടുകല്ലോ.
അതായത് ഓരോ ബീകളില്ലേ, ഓരോ തേനീച്ചകളും ഓരോ ഓരോ ഏരിയകളിൽ നിന്നാവും.
ഇത് ലിച്ചി, ലിച്ചി.
അതായത് ചിലപ്പോൾ കടുകിൻ്റെ ചെടികൾ പൂവുള്ള സ്ഥലത്ത് മാത്രമായിരിക്കും ലിച്ചിനുണ്ടായിരിക്കും.
ലിച്ചി എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അവിടുന്ന് ശേഖരിച്ച് അവിടുന്ന് ഹണിക്ക് അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു കട്ടി കുറവ്.
ഓരോ ഏരിയയിൽ ഓരോ സ്ഥല ഇതിലായിരിക്കുമല്ലോ അവർ കളക്ട് ചെയ്യുന്ന
ലിച്ചി കൊള്ളാം.
അത് നമുക്കിങ്ങനെ ലിപ് ഡ്രൈ ആയിട്ടാണെങ്കിൽ എല്ലാ ലിപ്പിനെ ഉപയോഗിക്കാം.
ബീ. ഇവർ ഈ വാക്സ് ഇത് ബീൻ്റെ വാക്സ് ഇല്ലേ, ലിപ്പ് യൂസ് ചെയ്യാം.
കാലിൻ്റെ അടി വെണ്ട് കയറുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ ഇതിലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഡ്രൈ സ്കിന്ന്, ഓയിൽ സ്കിന്നായാലും മാത്രം ഇത് ഉപയോഗിക്കരുത്.
വാ
ഓയിൽ സ്കിന്നാണെങ്കിൽ കൂടുതൽ ഓയിലാവും, പിമ്പിൾസ് കൂടുതൽ വരും.
ഓൾഡാവും ആയാ
ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കാൻ പറ്റും, എനിക്ക് പറ്റില്ല. കാലിൻ്റെ അടി ലിപ് ഡ്രൈ ആകുക, ലിപ് ഡ്രൈ ആകുക,
ഓയിലാ ഓയിൽ സ്കിന്ന് പറഞ്ഞ സീനാണ്. ഒരുപാട് സംഭവം കേട്ടോ. ഇതൊരു ലോകം തന്നെയാണ്. വയനാട് വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കോ നമ്മുടെ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ.
ഇതെല്ലാം സാധനങ്ങളെല്ലാം ഇവിടെ.
നമ്മുടെ ലൊക്കേഷൻ എവിടെ വരുന്നുണ്ട്
നമ്മുടെ ലൊക്കേഷൻ വൈത്തിരിയിലെ പഴയ വൈത്തിരി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് കയറുന്ന ചാരിറ്റിയാണ് ഭാഗം. ചാരിറ്റി എന്ന് പറഞ്ഞ സ്ഥലം.
സ്ഥലം അല്ലേ? അവിടെ വന്നാൽ
അതായത് വൈത്തിരി ടൗണിൽ നിന്ന് നമ്മൾ കോഴിക്കോട് റൂട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോഴിക്കോട് ഭാഗത്തു നിന്നാണ് വരുന്നെങ്കിൽ പഴയ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് റൈറ്റ് തിരിയുന്നത്, റോഡ് തിരിയുന്നത്.
ആ എത്തിയാണ്. ഓക്കെ ശരി,
ആ പഴയ വൈത്തിരി തിരിഞ്ഞിട്ട് ഒരു ഒരു കിലോമീറ്ററോ അഞ്ഞൂ ഒരു കിലോമീറ്റർ താഴെയുള്ളൂ. അത്യാവശ്യം ചാരിറ്റി എന്നാണ് ഈ ലൊക്കേഷൻ ശരിക്കും പറയുക ലൊക്കേഷൻ.
ഓക്കെ രണ്ട് വരിക, എന്തായാലും ഒരു എക്സ് വൺ വൺസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം കേട്ടോ. ഒരുപാട് ആളുകൾ വരുന്നു, ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഭയങ്കര ഹൈലൈറ്റ് ആയി തോന്നി. ഒരുപാട് ഹണിയും മറ്റു കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പാക്ക് നമുക്കിവിടുന്ന് വാങ്ങിയിട്ടും പോവാം, ഡിസ്കൗണ്ട് ഉണ്ട്, ഓഫറും മറ്റു കാര്യങ്ങളും നടക്കാറുണ്ട് കേട്ടോ ഇവിടെ. അതായത് പ്യൂറസ്റ്റ് പ്യൂറസ്റ്റ് ഹണിയാണ് ഇവിടെ ഉള്ളത് മൊത്തത്തിൽ കണ്ടോ. അതിന് പ്രൊഡക്ട്സ് ഉണ്ടോ? ഇത് നോർമൽ ചോക്ലേറ്റ്സ് ഉണ്ടോ? ഇതെന്താ? ഓ, ഇത് പിന്നെ ഓരോ പ്രൊഡക്ട്സ് ഇവിടെ സെല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഗവൺമെൻറ് ടീ, അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ചായപ്പൊടി, പൊടി. ഓ, ഇവിടെ പപ്പായ ജെല്ല് നോക്കിയേ. ഓ, നീം ജെല്ല് പൊളിച്ചു. എന്തായാലും നമ്മളിതിൻ്റെ എം ഡി എനെ പരിചയപ്പെടാൻ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പ്രീമിയം ഹണി കോംപ്ലിമെൻ്ററി ആയിട്ടും തന്നു. ഇതെന്താ സംഭവം?
ഇത് ഡ്രൈ ഫ്രൂട്ടാണ്.
ഡ്രൈ ഫ്രൂട്ട് ഹണി
ഇത് നമുക്ക് ഭക്ഷണം നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിലും ഇതൊരു സ്പൂണ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ ശരീരത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും.
അത്ര അടിപൊളിയാ.
യെസ്,
എൻ്റെ അമ്മ,
ഡ്രൈ
ഹണി ഡ്രൈ ഫ്രൂട്ട് കേട്ടോ. അതായത് ഇവൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും ഇതൊന്ന് പറയുന്ന സ്പൂൺ എടുത്ത് കഴിച്ചാൽ മതി അല്ലേ? Let me have it. എന്താ മോനെ, ഡ്രൈ ഫ്രൂട്ട്സ് വെറുതെ തിന്നാൻ അടിപൊളി. അതിനോട് ഹണിയും കൂടി ആയാലോ. എന്തായാലും ഇങ്ങോട്ട് വരിക, ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. വൺസ് വയനാട് വരുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ പോകണ്ട, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഹണിനെ കുറിച്ച്. എനിക്ക് കുറച്ചൊക്കെ അറിയാം. ഞാൻ ഈ ലോക്കൽ ഇത് വളർത്തുന്ന ആളുടെ ഇടയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അവർ പറയുമ്പോൾ കുറേ എനിക്ക് കണക്ട് ആവും.
അതെ, ഓക്കെ.
എന്തായാലും അറിഞ്ഞിരിക്കണ്ട. പിന്നെ ഈ സ്കൂളിലെ ടീംസ് ഒക്കെ ഉണ്ടെങ്കിലേ ഒരു എക്സ്പ്രഷൻ എന്നുള്ള രീതിയിലും
നമ്മൾ നമ്മളിവിടെ എല്ലാം ടെസ്റ്റ് ചെയ്ത് ക്വാളിറ്റി പ്രോഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു try try it's on it's on അവിടെ
ഞാൻ കാണില്ല.
ആ
It's best of the best. I like it.
ആ അടിപൊളി. Thank you കാ, thanks lot.
Okay okay, എന്തായാലും വരിക.
അടിപൊളി. ഹണിയും പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇതൊരു ലോങ് ലൈക്ക് വ്ലോഗ് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത ലൊക്കേഷനിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned. Okay. അപ്പോൾ ഹണിയിൽ വയനാട് വരുന്നുണ്ടെങ്കിൽ ഹണിയിൽ നിങ്ങൾ വരിക. ഇതുണ്ടോ, ഇതാണ്. എന്തായാലും വന്നേ പറ്റൂ. It's super place. You know how the experience Leo?
It's so sweet.
It's so sweet. ah yeah, honey sweet always. <laughs> Okay then.
അപ്പോൾ പുള്ളിക്ക് ഞങ്ങൾ ഇനി അടുത്ത ലൊക്കേഷനിലോട്ട് പോകുന്നു. അപ്പോൾ വീണ്ടും you have
But I have been in my home. Yes, sure. I have been in my home.
seriously?
Yes.
I don't know whether you are lying or not.
Yeah, no, really?
Really?
Yes.
Okay, perfect.
For what?
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.